അസ്സലാമു അലൈക്കും. ഈ ഭൂമിയിലേക്ക് ഒരുപാട് പ്രവാചകന്മാരെ അള്ളാഹു അയച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടായിരുന്നു? മനുഷ്യ സമൂഹത്തെ നന്മയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് പ്രവാചകന്മാരെ ഓരോ സമുദായത്തിലേക്കും ഓരോ പ്രവാചകന്മാരെ അയച്ചിട്ടുണ്ട്. അവിടെ ശിക്ഷ വന്നിറങ്ങിയിട്ടുണ്ട്. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് പ്രവാചകന്മാരെ ഭൂമിയിലേക്ക് അയച്ചത്? അതിനൊരു കാരണമുണ്ട്. ആ കാരണം എന്താണെന്നുള്ളതാണ് നമ്മളിന്ന് പറയുന്നത്. അധ്യായം ആറ് സൂറ അൽ അനമിലെ നൂറ്റി മുപ്പത്, നൂറ്റി മുപ്പത്തൊന്ന്, നൂറ്റി മുപ്പത്തിരണ്ട് പറയുന്നത്, ജിന്നുകളുടെയും മനുഷ്യരുടെയും സമൂഹമേ, എൻ്റെ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾക്ക് വിവരിച്ചു തരികയും ഈ ദിവസത്തെ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന് നിങ്ങൾക്ക് താക്കീത് നൽകുകയും ചെയ്തുകൊണ്ട് നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ദൂതന്മാർ നിങ്ങളുടെ അടുക്കൽ വന്നിട്ടില്ലായിരുന്നു. അവർ പറഞ്ഞു, ഞങ്ങളിതാ ഞങ്ങൾക്കെതിരായി തന്നെ സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. ഐഹിക ജീവിതം അവരെ വഞ്ചിച്ചു കളഞ്ഞു. തങ്ങൾ സത്യനിഷേധികളായിരുന്നു എന്ന് സ്വദേഹങ്ങൾക്കെതിരായി തന്നെ അവർ സാക്ഷ്യം വഹിച്ചു. ഇപ്പോൾ അള്ളാഹു പരലോകത്തിൽ വെച്ചിട്ട് ചോദിക്കാണ്, നിങ്ങൾക്ക് പ്രവാചകന്മാരൊന്നും വന്നിട്ടില്ലായിരുന്നോ എന്ന്. ആ ഒരു സമയത്ത് അവർ പറയുന്നതാ, ഞങ്ങൾ ഞങ്ങളെ സ്വന്തം ശരീരത്തിനെതിരായിട്ട് തന്നെ ഞങ്ങൾ പ്രവർത്തിച്ചു, അഥവാ ഞങ്ങൾ സാക്ഷിയായിരുന്നു എന്ന്. അപ്പോൾ നമ്മളെ ശരീരം എന്ന് പറയുന്നത് സൃഷ്ടാവിൻ്റെ സത്യത്തെ തെളിയിക്കുന്ന അല്ലെങ്കിൽ സൃഷ്ടാവിനെ സാക്ഷ്യം വഹിക്കുന്ന ശരീരമാണ് നമ്മളത്. ഒരുപാട് തെളിവുകൾ നമ്മുടെ ശരീരത്തിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതൊന്നും അറിയാതെയാണ് നമ്മൾ സത്യത്തിനെതിരായി ഭൂമിയിൽ ജീവിച്ചിരുന്നത്. അപ്പം ആ ഒരു സത്യം അവർ തിരിച്ചറിയുന്നത് എപ്പോഴാണ്? അള്ളാഹുവിൻ്റെ മുന്നിൽ വെച്ചിട്ടാണ്. ആ ഒരു സമയമാണ് അവർ പറയുന്നത്, ഞങ്ങൾ ഞങ്ങളുടെ ശരീരങ്ങൾക്കെതിരായി പ്രവഹിച്ചു എന്ന്, അഥവാ ഞങ്ങൾ സ്വദേഹങ്ങൾക്കെതിരായി തന്നെ അവർ സാക്ഷ്യം വഹിച്ചു. ഇനി അതിൽ തന്നെ നൂറ്റി മുപ്പത്തൊന്ന് പറയുന്നത്, നാട്ടുകാർ ബോധവാന്മാരല്ലാതിരിക്കെ അവർ ചെയ്ത അക്രമത്തിൻ്റെ പേരിൽ നിന്റെ രക്ഷിതാവ് നാടുകൾ നശിപ്പിക്കുന്നവനല്ല എന്നതിനാലാണ് ദൂതന്മാരെ അയച്ചത്. അക്രമങ്ങൾ കൊണ്ടും അനീതി കൊണ്ടും തെറ്റായ രീതിയിൽ ജീവിക്കുന്ന ഒരു സമുദായത്തിലേക്ക് അള്ളാഹു ഓരോ പ്രവാചകന്മാരെ അയക്കുമ്പോഴും ആ സമുദായത്തിനുള്ള അറിവ് നൽകുന്നുണ്ട്. അഥവാ നിങ്ങൾ ഏതാണ് സത്യത്തിൻ്റെ പാത, എങ്ങനെയാണ് നിങ്ങൾ ജീവിക്കേണ്ടത്, ഏത് സൃഷ്ടാവിനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്, ആരാധിക്കേണ്ട രീതി എങ്ങനെയാണ്, നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ വെച്ച് തന്നെ നിങ്ങൾ ശിക്ഷിക്കപ്പെടും എന്നുള്ള ബോധം അവർക്ക് കൊടുക്കുന്നുണ്ട്. കൂടെ പരലോകമുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട്, നാളെ അള്ളാഹുവിൻ്റെ മുന്നിൽ മഹ്ശറ അല്ലെങ്കിൽ വിചാരണ ഉണ്ട് എന്നുള്ള എല്ലാ അറിവും അവർക്ക് കൊടുത്തിട്ടും യഥാർത്ഥ സത്യം അവർക്ക് വന്നെത്തിയിട്ടും അത് മനസ്സിലാക്കാൻ കഴിയാതെ അല്ലെങ്കിൽ അവരതിനെ നിഷേധിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവരിലേക്ക് അള്ളാഹു ശിക്ഷ ഇറക്കുന്നു പറഞ്ഞതിന് ശേഷവും അവരതിനെ നിഷേധിച്ചവരുണ്ടാവും. ആ ഒരു ഘട്ടത്തിലേക്കാണ് ശിക്ഷ വന്ന് ഇറങ്ങുന്നതെന്നുണ്ടെങ്കിൽ അത് നീതിയാണ്, അത് അവരതിന് അർഹരാണ്. എന്നാൽ അതൊന്നും അറിവില്ലാത്തൊരു സമുദായത്തിലേക്കാണ് ശിക്ഷ വന്നിറങ്ങുന്നുണ്ടെങ്കിൽ അതൊരു അനീതിയാണ്. അതുകൊണ്ടാണ് സൃഷ്ടാവ് പ്രവാചകന്മാരെ അയച്ചതെന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കാരണം ആ പ്രവാചകന്മാർ അവർക്ക് വേണ്ട എല്ലാ അറിവും കൊടുത്തിട്ടുണ്ട്. അഥവാ ശിക്ഷ വന്നെത്തുന്നുള്ള ധാരണയും അവർക്ക് നൽകിയിട്ടുണ്ട്. എന്നിട്ടും അവർ നിഷേധിച്ചവരാണ് ശിക്ഷിക്കപ്പെട്ടവർ എന്ന് പറയും. അവസാന കാലഘട്ടത്തിൽ മഹദി ഇമാം വരുന്നതിൻ്റെയും ലക്ഷ്യം ഇത് തന്നെയായിരിക്കും. കാരണം യഥാർത്ഥ സത്യം നമുക്ക് മനസ്സിലാക്കി തരാ, അത് വിശ്വസിക്കാത്തവരും വിശ്വസിക്കുന്നവർ വേർതിരിക്കുകയും ചെയ്യും, എന്നാൽ അള്ളാഹിൻ്റെ ശിക്ഷ വന്നെത്തുകയും ചെയ്യും. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഇനി നൂറ്റി മുപ്പത്തിരണ്ട് പറയുന്നത്, ഓരോരുത്തർക്കും അവരവർ പ്രവർത്തിച്ചതിൻ്റെ ഫലമായി പല പദവികളുമുണ്ട്. അവർ പ്രവർത്തിക്കുന്നതിനെ പറ്റി നിങ്ങളുടെ രക്ഷിതാവ് ഒട്ടും അശ്രദ്ധനല്ലാണ്. ഓരോ മനുഷ്യനും ചെയ്യുന്ന തെറ്റും ശരിയും അള്ളാഹുവിൻ്റെ കയ്യിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അതിനനുസരിച്ചുള്ള പ്രതിഫലം നമുക്ക് നൽകുകയും ചെയ്യും. സൃഷ്ടാവ് ഒന്നും അശ്രദ്ധനല്ലാണ്, കാരണം എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, സൂക്ഷ്മമായി നമ്മൾ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കുക.